ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ നരച്ച മുടി ഒറ്റ മണിക്കൂറിൽ കറുപ്പിച്ചെടുക്കണ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇന്ന് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ എന്ത് ഇഷ്ടമെന്നറിയാവോ? എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ജീന വെറൈറ്റി ബ്ലോഗ്സിൻ്റെ കമൻറ്റ് വീഡിയോ കണ്ടിട്ടു. അപ്പോൾ അതിൽ കമൻറ്റ് എഴുതിയേക്കുവാ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ശ്രീദേവി പിള്ളൈ എന്ന് പറഞ്ഞൊരു ചേച്ചി. അപ്പോൾ അയാൾക്ക് പിന്നെ യൂട്യൂബിൻ്റെ ഇൻകം വന്നു. അപ്പോൾ ഇനി നമുക്ക് ശ്രീദേവി കൗമ്പിള്ളി ബ്ലോഗ്സിനും കൂടി വന്നാൽ മതി. അപ്പോൾ എന്തുമാത്രം നമ്മളോട് സ്നേഹമുള്ളവരാണ്, അതുകൊണ്ടല്ലേ ആ ചേച്ചി അങ്ങനെ കമൻറ്റ് ഇട്ടത്. അപ്പോൾ ചേച്ചി എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം ചേച്ചിയുടെ ആ കമൻറ്റ് വായിച്ചപ്പം. അപ്പം എന്താ പറയണ, അപ്പം എല്ലാവർക്കും ഇതുപോലെ നമ്മളോട് ഒത്തിരി ഒത്തിരി, ഞാൻ എവിടെയാ എന്താ പറയണ, ചേച്ചീനെ ഒന്ന് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, എന്നിട്ട് നമ്മളെ ഈ നമ്മുടെ ഈ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ചേച്ചീനോടെ. അത് ചേച്ചീനോട് മാത്രമല്ല എല്ലാവരോടും. പിന്നെ നമ്മുടെ ജയ വെറൈറ്റി ബ്ലോഗ്സിൽ ഞാൻ ഇടയ്ക്ക് വെച്ച് ഇത് പകുതിക്ക് യൂട്യൂബ് നിർത്താൻ വേണ്ടി പോയതാണ്. എനിക്ക് ചെറിയ മടിയൊക്കെ വന്നപ്പോൾ നിർത്താൻ വേണ്ടി പോയാണ്. അപ്പോൾ ജയയും ജയയുടെ ഹസ്ബൻഡ് സുഖച്ചേട്ടൻ എന്നോട് പറഞ്ഞ് നിർത്തരുത് മിനി, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണം. അങ്ങനെ ഞാൻ അവരൊക്കെ കൂടി പറഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് ഇടയ്ക്ക് നമുക്ക് എന്താ പറയണ കുറച്ച് മടിയൊക്കെ ആയിട്ട് ഞാൻ നിർത്താൻ പോണേന്ന് പറഞ്ഞപ്പോൾ അവരെ കാരണമാണ് ഞാൻ പിന്നെയും ഇത് തുടങ്ങാനായിട്ട് കാര്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ നരച്ച മുടിക്കാർക്ക് ഒറ്റ മണിക്കൂറിൽ കറുപ്പിക്കണ ഒരിതാണ്, നല്ല അടിപൊളി ഇതാണ്. അപ്പം ഞാൻ ഇത് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. നല്ല റിസൾട്ടാണ്. മുടി ശരിക്കും പറഞ്ഞാൽ നല്ല കട്ട കറുപ്പാണ്, അല്ലാണ്ട് പിന്നെ വെറുതെ പറയണതല്ല, നല്ല കറുപ്പ്. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ വെറുതെ ഇപ്പോൾ നരച്ച മുടി ഇല്ലാത്തവരാണെങ്കിൽ പോലും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല ബ്ലാക്ക് നിറമാവും. അപ്പം ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രത്യേക ഒരു ചോദ്യമായിരിക്കും അല്ലേ, നരച്ച മുടിയില്ലാണ്ട് നിങ്ങളെങ്ങനെ ഞങ്ങളെ കാണിക്കും, എന്നാലല്ലേ ഞങ്ങൾക്ക് വിശ്വാസമാവുള്ളൂ. അങ്ങനെയല്ല, എൻ്റെ മുടിയൊക്കെ നരച്ച് ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ ഈ ബ്രൗൺ കളർ നമുക്ക് വരണമെങ്കിൽ എങ്ങനെ, നമുക്ക് നരച്ച മുടിയിൽ നമ്മൾ ഹെന്ന ചെയ്യുമ്പോഴല്ലേ ബ്രൗൺ ആവത്തുള്ളൂ. അപ്പം എനിക്കിപ്പോൾ നര നര തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ബ്രൗൺ കളറാണ് ഞാൻ പിന്നെ കാണിച്ചു തരുന്നത് ഇത് ചെയ്തിട്ട്. അപ്പം നല്ല ബ്ലാക്ക് കളറായിട്ടിരിക്കുവാ ഇപ്പം എൻ്റെ. അപ്പം എല്ലാവർക്കും വളരെ എന്താ പറയുക പ്രയോജനപരമായ രീതിയിൽ ഈ വീഡിയോ മാറും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് നല്ല എഫക്റ്റീവാണ് ഞാൻ ചെയ്തിട്ട്. അപ്പം എല്ലാ ഈ വീഡിയോ കാണണം. കണ്ടിട്ട് കണ്ടാൽ മാത്രം പോരെ, ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. എല്ലാത്തിനും നമുക്ക് പിന്നെ തലേദിവസം കുഴച്ചൊന്നും വെക്കണ്ട. വളരെ സിമ്പിളായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക, ഉടനെ തലയിൽ തേക്കുക. ഒറ്റ മണിക്കൂറിൽ. പ്രത്യേകിച്ച് തണുപ്പുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ചില ആൾക്കാർക്ക് നീലമരി അലർജിയാന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് ഡയറക്റ്റ് ഇടുമ്പോഴായിരിക്കും കൂടുതൽ അലർജി. ഇതെല്ലാം കൂടി പുരട്ടിയൊക്കെ വരുമ്പം അങ്ങനെയുള്ളവർക്ക് അലർജി കാണാൻ ചാൻസ് ഇല്ല. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ ശകലം ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം പിന്നെ മെയിനായിട്ട് പറയേണ്ട ബ്രാൻഡഡ് സാധനം, നല്ല സാധനം നോക്കി മേടിക്കണം. എന്നാലേ ഉള്ളൂ മുടി പിന്നെ കറക്കുള്ളൂ. അല്ലാണ്ട് ചെയ്തിട്ട് ഉടനെ തന്നെ എൻ്റെ മുടി കറുത്തില്ല എന്നും പറഞ്ഞുള്ള പരാതി പറയരുത്. പിന്നെ ആദ്യമായിട്ട് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇത് ഈ മിക്സ് അടുപ്പിച്ച് മൂന്ന് ദിവസം ഇടണം. ഇപ്പം ചിലവർക്ക് അതിൻ്റെ ഗുണം കിട്ടിയില്ല എന്ന് വരും. എനിക്കൊക്കെ അത് നീലമരിയൊക്കെ പെട്ടെന്ന് തന്നെ എനിക്ക് ബ്ലാക്ക് കളർ കിട്ടും. അപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ ഒരു ദിവസം ഇടുക. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം ഒരു മണിക്കൂർ ഇടുക, പിറ്റേ ദിവസം അരമണിക്കൂർ അരമണിക്കൂർ. അപ്പം തന്നെ നമ്മുടെ തലയിലോട്ട് ഈ ബ്ലാക്ക് കളറൊക്കെ കയറി പിടിക്കും. പിന്നെ നിങ്ങൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോഴേ നമ്മുടെ മുടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്ക് നാളേക്കും ബ്ലാക്ക് കളർ നമ്മൾ നിൽക്കും. അപ്പോൾ ഇപ്പം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. പിന്നെ അത് കൂടാണ്ട് ഇന്ന് ഞാൻ ഒരു കുറച്ച് ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു റിസപ്ഷന് പോയ ഒരു ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്, അതും കൂടി ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം നമുക്ക് ഈ ഹെയർ ഡൈയിലോട്ട് കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസും കൂടി ആവശ്യമുണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഒരു പകുതി ബീറ്റ്റൂട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇതിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് പിഴിഞ്ഞങ്ങനെ എടുത്താൽ മതി, മിക്സിയിലൊന്നും അടിക്കേണ്ട കാര്യമില്ല. പിന്നെ എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ചേർക്കുകയും ചെയ്യരുത്. അപ്പം നമ്മൾ ഈ ജ്യൂസ് നമ്മൾ ഈ ഡൈയിലിട്ട് കൊടുക്കുന്നതുകൊണ്ട് മുടി നല്ല മുടിക്ക് നല്ല ഗ്ലോ ആയിരിക്കും. അല്ലാണ്ട് മുടി റെഡ് കളറൊന്നും ആയി പോകത്തില്ല. അതുകൊണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. പക്ഷേ ഇതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ ആ ഡൈ ഒരു എന്താ പറയുക ഒരു കംപ്ലീറ്റ് ആയി തീരുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ജ്യൂസ് ഒഴിവാക്കാണ്ട് ഈ ഹെന്നയിൽ നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്താൽ തന്നെ ജ്യൂസ് നമുക്ക് പെട്ടെന്ന് പോരും കേട്ടോ.
അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജ്യൂസ് കിട്ടും.
അപ്പോൾ നമുക്കിതിന് ആദ്യം വേണ്ടത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ തലയിൽ എന്തുമാത്രം നമുക്ക് മുടിക്ക് വേണം അപ്പോൾ അതിനനുസരിച്ച് ഇടണം. അപ്പം ഞാൻ എനിക്ക് കുറച്ചും കൂടി വേണം. അപ്പം എനിക്ക് അധികം ഇടണ്ട കേട്ടോ, എനിക്ക് കുറച്ച് എന്താ പറയുക ഫ്രണ്ടിൽ മാത്രം ഇട്ടാൽ മതി. അപ്പം എനിക്ക് ഞാനൊരു അര സ്പൂണേ എടുത്തിട്ടുള്ളൂ കാപ്പിപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഞാനൊരു ഹെന്ന പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേ കുറച്ച് ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് കുറച്ച് തൈരാണ്. അപ്പം അര സ്പൂൺ തൈര് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ്. അപ്പം ഞാനിത് ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യണത്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ നീലയമരിപ്പൊടി. നീലയമരിപ്പൊടി മേടിക്കുമ്പം നല്ല ബ്രാൻഡഡ് സാധനം തന്നെ മേടിക്കണം. നമ്മൾ വെറുതെ സാധാരണ കടയിൽ പോയൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഗുണം കിട്ടത്തില്ല. അപ്പം നീലയമരിയും നമുക്ക് നല്ല ക്വാണ്ടിറ്റിക്ക് ഇട്ട് കൊടുക്കണം. അതായത് നമ്മൾ മൈലാഞ്ചി എന്തുമാത്രം ഇടണോ അതിൻ്റെ ഒരു സ്പൂണും കൂടി കൂടുതലായിട്ട് നമ്മൾ നീലയമരി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇത് ഇതിലോട്ട് നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് തൈരിട്ട് നീലയമരി ഇട്ട് ഹെന്ന പൗഡർ ഇട്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മുടെ ബീട്രൂട്ട്. അപ്പോൾ ഈ ബീട്രൂട്ട് എടുത്തെന്ന് വിചാരിച്ച് നമുക്ക് മുടി ഒരിക്കലും ചുമന്ന് പോകുകയോ ഒന്നുമില്ല. ഇത് മുടി കൂടുതൽ സിൽക്കി ആകത്തേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആരും പേടിക്കണ്ട, മുടി ഇതായി പോകുന്നൊന്നും ഒരു പേടിയും വിചാരിക്കണ്ട. ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ തലമുടി അധികം ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബീറ്റ്റൂട്ടിൻ്റെ നീരെടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. പിന്നെ അത് തന്നെയല്ല, ഒറ്റ മണിക്കൂറിനുള്ളിൽ നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. അതാണല്ലോ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. ഇപ്പം നമ്മൾ നേരത്തെ നീലമരി ഒരു മണിക്കൂർ ഇടണം, പിന്നെ നമ്മുടെ ഹെന്ന ഇടണം. അപ്പം ഇതിനൊന്നും ആൾക്കാർക്ക് ഇപ്പം സമയവും ഇല്ല. അപ്പം ഇതാവുമ്പോൾ നമുക്കെല്ലാം ഒറ്റയടിക്ക് ഒറ്റ മണിക്കൂറിൽ നമുക്ക് നല്ല കട്ട കറുപ്പ് നിറം കിട്ടണ ഒരു സാധനമാണത്. അപ്പം ഇത് പുരട്ടി നമ്മൾ ഒരുപാട് നേരം വെക്കണ്ട. എന്താ അല്ല ഇത് നമ്മൾ അല്ല ഇത് നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ടേ തലേദിവസം കുഴച്ച് വെക്കണമെന്നോ ഒന്നുമില്ല. പുരട്ടുക, അപ്പം തന്നെ തലയിലിടുക. നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പം നമുക്കിത് തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. പിന്നെ മെയിനായിട്ട് പറയണ കാര്യം, ഇത് ലൂസായി പോകരുത്. മുടിയിലിരിക്കാൻ പറ്റിയ പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ കണ്ടില്ലേ ഞാൻ മിക്സ് ചെയ്യണത്. ഇനിയിപ്പം മെയിനായിട്ട് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നിങ്ങൾ പറയും ഇത് നരച്ച മുടിയിൽ കാണിച്ചാലല്ലേ അറിയത്തുള്ളൂ, അപ്പോൾ പിന്നെ കറുത്ത മുടി കാണിച്ചാൽ അറിയോ, ഇതൊക്കെയല്ലേ ഇനി പറയാൻ പോണ കാര്യം. അപ്പോൾ അതായത് ഞാനിത് ഹെന്ന ഇടുന്ന ആളാണ്. അതായത് നരച്ച മുടി ഉണ്ടായിട്ട് ഹെന്ന ഇടുന്ന ആളാണ്. പിന്നെ എനിക്ക് ഇങ്ങോട്ടൊന്നുമില്ല, ഇവിടെ മാത്രം കുറച്ച് നരച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാനത് പിന്നെ ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി ബ്രൗൺ കളർ ആവുമല്ലോ. അപ്പോൾ ആ ബ്രൗൺ കളർ നിങ്ങൾ കട്ടക്കറുപ്പാവുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയണ മനസ്സിലാവുമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നരച്ച മുടിയില്ലെങ്കിലും ബ്രൗൺ കളർ ആവണമെന്നുണ്ടെങ്കിൽ നരച്ച മുടി നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ ബ്രൗൺ കളർ ആവുന്നത്. അപ്പോൾ ആ എൻ്റെ മുടി ദേ ഇവിടെയൊക്കെ ബ്രൗൺ കളറുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, ഇവിടെ എല്ലാം ബ്രൗൺ കളറുണ്ട്. അപ്പോൾ ആ ബ്രൗൺ കളറ് നമുക്ക് ഇത് പുരട്ടി കഴിയുമ്പോൾ നല്ല കട്ട കറുപ്പാക്കി കാണിച്ചു തരാം ഞാൻ. ദേ ഇവിടെയൊക്കെ ബ്രൗൺ കളറാണ് കണ്ടോ, ഇവിടെ എല്ലാം ബ്രൗൺ കളറാണ്. അപ്പോൾ അത് ഞാനിപ്പം നിങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ രാവിലെ ഷാമ്പു ഒക്കെ ഇട്ട് കുളിയൊക്കെ കഴിഞ്ഞാണ്. അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു തുള്ളി, ഇപ്പം നിങ്ങൾ പറയും ഞാൻ ഇന്നലെ എണ്ണ ഇട്ട് പിന്നെ ഇന്നലെ എണ്ണ ഇട്ടാലും നല്ല അസലായിട്ട് കളയണം, അല്ലാണ്ട് പിന്നെ കുറച്ച് എണ്ണ എണ്ണമയം ഒരു സാധനവും പറ്റാൻ പാടില്ല. എണ്ണയെന്ന് തന്നെയല്ല, നമുക്ക് ഒരു ക്രീമോ ജെല്ലോ ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. നമ്മളിത് പുരട്ടുമ്പോൾ പിടിക്കൂല നമ്മുടെ തലയിൽ.
അപ്പോൾ ഇത് നമ്മൾ അധികം ലൂസാകാണ്ട് പുരട്ടുക, എന്നാലുള്ളൂ നമുക്ക് തലയിൽ ശരിക്ക് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഇത് നമ്മൾ സാധാരണ ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം ഹെന്ന ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് അതൊരു രണ്ട് മണിക്കൂറിട്ട്, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നീലയമരി ഇടും. നീലയമരിയും ഒരു രണ്ട് മണിക്കൂർ. അപ്പോൾ നമ്മുടെ ഒരു ദിവസം പോയില്ലേ? അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്ന എല്ലാവരും. അതും അവധി കിട്ടുന്ന ദിവസം നമുക്ക് സമയം ഉണ്ടാവില്ല, നൂറ് നൂറ് കാര്യങ്ങളായിരിക്കും വീട്ടു ജോലിയും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇതിന് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് ഒറ്റ മണിക്കൂർ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി നല്ല കട്ട കറുപ്പി കിട്ടും. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കി. അപ്പോൾ കറുപ്പുണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ കാപ്പിപ്പൊടിയും തൈരും നമ്മുടെ നീലേമരി എല്ലാം കൂടി ഇടുമ്പോൾ നമ്മുടെ മുടി നല്ല കറുപ്പാവും. അപ്പോൾ ഇത് പുരട്ടിയൊന്നും നമ്മൾ വെക്കണ്ട, അങ്ങനെ അല്ല കുഴച്ചൊന്നും വെക്കണ്ട. തലേ ദിവസം അപ്പം തന്നെ നമുക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. മുടി ഒരു ചെമ്പൻ കളറും ഉണ്ടാവില്ല. പിന്നെ ചിലവർ ചെമ്പൻ കളറാവുന്നുണ്ടല്ലോ, ഇത് കറക്കുന്നില്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ഉള്ളവർ ശ്രദ്ധിക്കണം. നിങ്ങളുടെ നീലമരിയോ എന്നെ എന്താണ് മേടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രാൻഡഡ് സാധനം ആയിരിക്കില്ല, ക്വാളിറ്റി കുറഞ്ഞ സാധനമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏതാ വേണ്ടത്, ഞാനിപ്പോൾ ഏതാ യൂസ് ചെയ്തതെന്ന് പറഞ്ഞാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ സാധാരണ ഞാൻ ഇത്രയും നാൾ ഹെന്നയുടെ ഞാൻ ഇട്ടുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു മണിക്കൂർ നമ്മൾ ഹെന്ന ഇടും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നീലമരി ഞാൻ എല്ലാവരോടും പറയും രണ്ട് മണിക്കൂർ ഇടണം, എന്നാലേ പിടിക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പേടിയും വിചാരിക്കേണ്ട, നല്ല കട്ടക്കറുപ്പ്, സമയലാഭം, അപ്പോൾ എല്ലാം നല്ലത്. പിന്നെ ഞാൻ പല വീഡിയോയിലും കണ്ട് തൈരും കാപ്പിപ്പൊടിയും ഇട്ടേച്ച് ചെയ്യണമെന്ന്. അത് വെറുതെയാണ്, ഒരിക്കലും അത് നമ്മുടെ അപ്പം തന്നെ കഴുകി കഴിയുമ്പോൾ തന്നെ അങ്ങ് കൂട്ടത്തിൽ പോവും. അപ്പോൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്ത് നോക്കും. അപ്പം ഞാനത് ചെയ്ത് നോക്കി, വെറുതെ എഴുതുന്നത് അപ്പം തന്നെ കഴുകി കഴിയുമ്പോൾ പോവും. അപ്പോൾ ഇത് ഞാൻ നല്ല ഗ്യാരണ്ടിയാണ്, നിങ്ങളോട് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുക. ഇത് എനിക്കിട്ടിട്ട് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പം എല്ലാവരും ഞാനപ്പോൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഒറ്റ മണിക്കൂർ ഇട്ടാൽ മതി. അപ്പം ഞാനിത് ഇട്ടേച്ച് എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യുമ്പോഴേക്കും ഞാനപ്പം തന്നെ ഇത് കഴുകിക്കളയും. അപ്പം എൻ്റെ ബ്രൗൺ കളറായ മുടി നിങ്ങൾക്കറിയാൻ പറ്റും, നിങ്ങൾക്ക് പിന്നെ കറക്കുന്നുണ്ടോ എന്ന് പറയാമല്ലോ. എൻ്റെ ദേ ഇതിവിടെ എല്ലാം ബ്രൗണായിരുന്നു.
അപ്പോൾ കാപ്പിപ്പൊടി ഇടുമ്പോൾ നമ്മൾ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി ഇല്ലേ ബ്രൂവിൻ്റെ, അതിട്ടാൽ മതിയേ. നമ്മുടെ മറ്റേ കാപ്പിപ്പൊടി ഇടണ്ട. ആ കാപ്പിപ്പൊടി ഇട്ടാൽ അത്ര നമുക്ക് ഇത്തിരി ക്വാളിറ്റി കുറവാണത്. അപ്പോൾ അതുകൊണ്ട് ഇതിട്ടാൽ മാത്രം മതി, നല്ലതായിട്ട് പിടിക്കും. അപ്പോൾ എനിക്കും ആദ്യം മടിയായിരുന്നു. നമുക്ക് ആദ്യം ഇട്ട് പിന്നെയും പിന്നെയും ഓരോ ദിവസം തന്നെ രണ്ടും ചെയ്യും കേട്ടോ ഞാൻ. മറ്റേതാകുമ്പോൾ ഒരു ദിവസം തന്നെ ഞാൻ ഹെന്ന ഇട്ട് പിന്നെ നീലയമരി ഇട്ട് ഒറ്റ ദിവസം കൊണ്ട് പരിപാടി കഴിക്കും. പക്ഷേ നമുക്കിങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ടേ. പിന്നെ തണുപ്പൊക്കെ പറ്റ ഇത് പറ്റാത്തവരാണെങ്കിൽ അത്രയും നേരം തണുപ്പ് ഇതൊന്നുമില്ല, എല്ലാം കൂടി ഒറ്റ മണിക്കൂർ. അപ്പോൾ എല്ലാം നല്ല മുടി കറക്കാനുള്ള സാധനമാണ്. തൈരും നീലയമരിയും കാപ്പിപ്പൊടിയൊക്കെ കൂടി ചേരുമ്പോൾ എല്ലാം ഇതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള സ്ഥലത്തും കൂടി ഉണ്ട്. അപ്പോൾ എനിക്കിതിൽ നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതും കൂടി ഒന്ന് വരട്ടണം. എന്നിട്ട് ഞാൻ കഴുകി കളഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നല്ല കട്ട കറുപ്പ് നിറമാണ് നമ്മുടെ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ കുറേ മുടിയെ മുഴുവൻ മുടിക്ക് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് നീരിട്ട് കഴിഞ്ഞാൽ നല്ല സിൽക്കി മുടിയാവും, നല്ല വോളിയം കൂടുതൽ തോന്നും നമ്മൾ ഈ ബീട്രൂട്ട് നീരിട്ട് കഴിഞ്ഞാൽ. ഈ മുടിയുടെ താഴോട്ടൊക്കെ ഇടുമ്പോഴേ നല്ല ഇതാണ്, എഫക്റ്റാണ് അതിന്. അപ്പോൾ അതുകൊണ്ട് ബീട്രൂട്ട് നീരൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ആരും. അത് ചുമ മുടി ചുമന്നു ഒരിക്കലുമില്ല, നല്ല ഇതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞു, ഞാൻ മുടിയൊക്കെ വാഷ് ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. എൻ്റെ ഇത് ഇവിടെയൊക്കെ നിറച്ച് ബ്രൗൺ കളർ മുടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടോ, നല്ല കട്ട കറുപ്പ് നിറമായിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇത് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാം. പിന്നെ തണുപ്പുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ രണ്ട് പ്രാവശ്യം നീലമരിയും ഹെന്നയൊക്കെ ഇട്ട് നിൽക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറുത്ത് കിട്ടും. അതിനുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് അത് ചെയ്ത് നോക്കണം. ഇപ്പോൾ ദേ എനിക്കിപ്പം ഇപ്പം നിങ്ങളെ കാണിച്ചു തരണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നരച്ച മുടി ഉണ്ടെങ്കിലാണ് നിങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. പക്ഷേ നരച്ച മുടി എൻ്റെ ബ്രൗൺ കളറായിട്ടുണ്ട്. ആ ബ്രൗൺ കളറാണ് ഞാനിപ്പം കറപ്പിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് നരച്ച മുടിക്കാർക്ക് നമുക്ക് ഈ ഒരു മെത്തേഡ് കൊണ്ട് ചെയ്യാം. തണുപ്പും ഒന്നും ഒരു പ്രശ്നമല്ല. ഒറ്റ മണിക്കൂറിൽ നമുക്കിത് ഇപ്പോൾ ഇതേ ലൈവായിട്ട് ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിച്ചു തന്നതാണ്. എൻ്റെ ദേ ഇവിടെയൊക്കെ നിറച്ച് അതേ ബ്രൗൺ കളറായിരുന്നു ഇവിടെ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ആ ബ്രൗൺ കളർ കറുപ്പ് നിറമാവണ കാണാൻ പറ്റുമല്ലോ. നോക്കിക്കേ, കണ്ടോ ഇവിടെ.
അപ്പം ഞാൻ ഇതിനു മുമ്പ് വേറെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നരച്ച മുടിക്ക് ഡൈ അലർജിയായ അത് ഡൈ അലർജിയായവർക്ക് ചെയ്യാൻ പറ്റിയ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് നോക്കിയത്. അത് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചെയ്തത്. നമ്മുടെ ഹെന്ന വേറെ, നീലയമരി വേറെ. ഇത് ഞാൻ എല്ലാം കൂടി ചെയ്ത് ഒന്നിച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമോയെന്ന് നോക്കി ഞാനൊരു ദിവസം. അപ്പോൾ നല്ലതായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ചെയ്തു, അത് നിങ്ങളെയും കൂടി ഞാൻ കാണിച്ചതാണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഞാൻ നാളെ തന്നെ അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഒരു കല്യാണം കഴിഞ്ഞതിൻ്റെ, അപ്പോൾ അതിൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ അതിന് ഞങ്ങൾ പോവുകയാണ്. പാലായിൽ വെച്ചായിരുന്നു. അപ്പം ഞാൻ അതും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാനൊരു നഴ്സറി ഉണ്ട്, അപ്പോൾ അവിടെ ചാടി ഇറങ്ങി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നമുക്ക് ചെടി കാണുമ്പോൾ നഴ്സറി കാണുമ്പോൾ ഭ്രാന്താണല്ലോ. അപ്പം അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി. പക്ഷേ അവിടെ ഞാൻ ഉദ്ദേശിച്ച ചെടിയൊന്നുമില്ല. ചൈനീസ് ബോൾസൊക്കെ നോക്കി ഞാൻ ചെന്നത്, റോസ് അവിടെ അങ്ങനത്തെ ഒന്നുമില്ല. ഇൻഡോർ പ്ലാന്റ്സാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം ഞാൻ ഓരോ ഗാർഡൻ കാണുമ്പോഴും ചേട്ടനോ അല്ല നഴ്സറി കാണുമ്പോൾ പറയും എന്നെ ഇറക്കണം എന്ന് പറയും പറയും അയ്യോ അത് കഴിഞ്ഞു പോയി. അങ്ങനെ രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ്. ഇവിടെ കണ്ടപ്പോൾ തന്നെ ഞാൻ ചാടി ഇറങ്ങി. പക്ഷേ അപ്പോൾ അവിടെ നമുക്ക് വേണ്ട ചെടിയൊട്ടും ഉണ്ടായുമില്ല. അപ്പം ഞാൻ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ ഇവിടെ ചെടിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനെന്നാലും നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെയൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ് ഒന്നുമില്ല, എല്ലാം ഇൻഡോർ പ്ലാന്റ്സാണ്. അങ്ങനെ അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മൾ റിസപ്ഷനിൽ വന്നു. അപ്പോൾ ഇത് രണ്ട് പേരുടെയും അമ്മമാരാണ് ഈ നിൽക്കുന്നത്, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും. രണ്ട് കൂട്ടക്കാരും കൂടി എന്തോ കാര്യമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ എല്ലാവരും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് പെണ്ണിൻ്റെ ചേച്ചിയും ഹസ്ബൻഡുമാണ്. അപ്പോൾ ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞങ്ങൾ എല്ലാവരും കൂടിയൊക്കെ നിൽക്കണ എടുത്തത്. പക്ഷേ നമുക്ക് ഞാൻ മൊബൈൽ ആർക്കും കൊടുത്തിട്ടുണ്ടായില്ല എടുക്കാനായിട്ട്. അപ്പോൾ അത് കിട്ടുമ്പോൾ ഇനിയൊരു അവസരത്തിൽ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡടിക്കലൊക്കെ കഴിഞ്ഞ് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ ഇതൊക്കെ വന്നപ്പോൾ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, വേഗം കഴിച്ചു. പിന്നെ ഞങ്ങൾ ഏതാണ്ട് ഒരു എട്ടര മണിയായി ഇവിടെ തിരിച്ചെത്തിയപ്പം.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല ഫുഡിൻ്റെ ഒന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ നാളെ തന്നെ നമുക്ക് ഞാനപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതേ ചേട്ടനും കാത്തുമൊക്കെ കൂടി ഇരിപ്പുണ്ട്.